ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും EwaanZworldലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രെയിൻ യാത്രയുടെ വിശേഷമായിട്ടാണ് വന്നേക്കുന്നത്. ഇന്തോനേഷ്യയിലൊരു ട്രെയിൻ യാത്ര എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ ഞാനുള്ളത് സോളോ എന്ന് പറഞ്ഞുള്ള സ്ഥലത്ത്, സോളോ ബാലപ്പാൻ എന്ന് പറഞ്ഞുള്ള റെയിൽവേ സ്റ്റേഷനിലാണ്. സോളോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Jawa യിൽ സെൻട്രൽ Jawa യാണ്. Jawa എന്ന് പറഞ്ഞാൽ ഇന്തോനേഷ്യയുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഐലൻഡാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരും ഈ പറഞ്ഞ ജക്കാർത്ത, സുറബയ എന്ന് പറഞ്ഞ ക്യാപിറ്റലും വൈസ് ക്യാപിറ്റലൊക്കെ ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും ഈ Jawa യിലാണ്. പക്ഷേ Jawa യിൽ തന്നെ സെൻട്രൽ, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, പിന്നെ ഈസ്റ്റ് വെസ്റ്റ്, സൗത്ത് വെസ്റ്റ്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഈ സോളോ എന്ന് പറഞ്ഞ സെൻട്രൽ ജക്കാർത്തയിലാണ്, സോറി സെൻട്രൽ Jawa യിലാണ്. ഇപ്പോൾ ട്രെയിനിൻ്റെ ടിക്കറ്റ് നമ്മൾ ഇപ്പോൾ എല്ലാം ഓൺലൈൻ ചെക്കിംഗ് ആണല്ലോ ഈ ഫ്ലൈറ്റ് യാത്ര, അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ട്രെയിനിൻ്റെയും. നമ്മളിപ്പോൾ നമ്മളെ ജസ്റ്റ് ബുക്ക് ചെയ്തതിൻ്റെ കോഡ് കാണിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തിട്ട് നമ്മളിപ്പോൾ കൗണ്ടർ ഇങ്ങോട്ട് പോവാണ്. നമ്മൾ പറഞ്ഞു വന്നത് നമ്മളെ ഇന്തോനേഷ്യയുടെ വിശേഷങ്ങളാണ്. നമ്മളുള്ളത് Jawa, സെൻട്രൽ Jawa യിൽ നിന്ന് ഇപ്പോൾ എനിക്ക് പോകേണ്ടത് സുറബയ എന്ന് പറഞ്ഞിട്ടുള്ള ജക്കാർത്തയാണ് മെയിൻ ക്യാപിറ്റൽ, അതിൻ്റെ വൈസ് ക്യാപിറ്റലാണ് ഈ സുറബയ. അപ്പോൾ എനിക്ക് പോകേണ്ടത് സുറബയ്യേക്കാണ്. സുറബയ ഇരിക്കുന്നത് നമ്മളെ ഈസ്റ്റ് Jawa യിലേക്കാണ്. അപ്പോൾ എനിക്ക് പോകേണ്ടത്, ഞാനുള്ളത് സെൻട്രൽ Jawa യാണ്. എനിക്കിപ്പോൾ പോകേണ്ടത് ഈസ്റ്റ് Jawa യിലേക്കാണ്. ഒരു 250-300 കിലോമീറ്റർ നമുക്ക് travel ചെയ്താലാണ് സുറബയയിലേക്ക് എത്താം. പിന്നെ നമ്മളിപ്പോൾ ജക്കാർത്ത എന്നൊക്കെ പറയുമ്പോൾ വെസ്റ്റ് നോർത്ത് ഭാഗത്താണ്. അത് ഇവിടെ നിന്ന് ഇപ്പോൾ സെൻട്രൽ Jawa യിൽ നിന്ന് തന്നെ ഒരു 500 എബോ travel ചെയ്യണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഈ സോളോന്ന് സുറബയയിലേക്ക് ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. അപ്പം ഞാൻ ആദ്യം ജക്കാർത്തക്ക് ഈ പറഞ്ഞ പോലെ 500-600 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് അവിടെ നിന്ന് പിന്നെ ഞാൻ സുറബയയ്ക്ക് പോകണം. അപ്പോൾ അതിലും നല്ലത് ട്രെയിൻ യാത്ര, ട്രെയിനാണല്ലോ, പിന്നെ ട്രെയിൻ യാത്ര എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ട്രെയിൻ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ആ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ എന്താ ട്രെയിൻ നമ്മളെ സെൻട്രൽ Jawa യിലെ സോളോ ബലാപ്പാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ സുറബയ്യയിലേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ അവിടെ വന്ന് നമ്മൾ നോക്കണം. അപ്പോൾ അവിടെ ടെലിവിഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്. 4 പ്ലാറ്റ്ഫോം ഉണ്ട്. നമ്മളെ ട്രെയിൻ അതിൽ 1-ലാണുള്ളത്. ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ നമ്മളെടുത്തത് ഓൺലൈനിൽ ഓൾറെഡി എടുത്തിട്ട് ഇവിടെ വന്ന് ചെക്ക് ഇൻ ചെയ്യാണ്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി അവിടെ 3-4 പ്ലാറ്റ്ഫോമുകൾ കണ്ടില്ല. അതിൽ നമ്മളെ ഫസ്റ്റ് ഇവിടെ നിന്ന് ഫസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണ്ട, 1 2 3 4 ഉണ്ട്. പിന്നെ അപ്പുറത്ത് ഇൻഡസ്ട്രിയലായിട്ടുള്ള ട്രെയിനുകൾ പോണ സ്ഥലങ്ങളുണ്ട്. ഈ മറ്റേ സോളാ, മറ്റേ പെട്രോളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുപോണ ട്രെയിൻസ്, ഗുഡ്സ് പോണതൊക്കെ അപ്പുറത്തുണ്ട്. ഇത് ആൾക്കാർ പോണതാണ്. അപ്പോൾ അത് ഏതൊരു ട്രെയിനാണ്, നമ്മളല്ല, നമുക്ക് പോകേണ്ടതല്ല ഇത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ വന്ന് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് കുറച്ച് നേരത്തെ പോന്ന് അങ്ങനെ ട്രെയിനും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ നമ്മളിവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞോണം പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കണില്ല, വേറെ ഒന്നുമില്ല പറയാണ്ടിരുന്നിട്ടിപ്പോൾ ഒന്നും കാണാനും കേൾക്കാനൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് സംസാരിക്കാം. ഞാനൊരുപാട് സംസാരിക്കാൻ താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എനിക്കിങ്ങനെ സംസാരിക്കല. ഇത് വേറൊരു പ്രത്യേകത കേട്ടോ, ഓൺ ടൈമാണ്. ഇപ്പോൾ ഒരു 12:32-ൻ്റെ Train 12:29 already അവിടെ എത്തി നമ്മളെ പ്ലാറ്റ്ഫോമിൽ. ഇനിയിപ്പോൾ അവിടെ ഒരു 2-3 മിനിറ്റ് അവിടെ കിടന്ന് കറക്റ്റ് 32-ന് പോകും. അതെല്ലാം ഞാനിപ്പോൾ അവിടെ നിന്ന് 2-3 Train കണ്ട് ഫുള്ളും അത് ഓൺ ടൈമാണ്. അതൊക്കെ നമ്മൾ ശരിക്കും കണ്ട് പഠിക്കേണ്ട കാര്യം തന്നെ കേട്ടോ. അത് അത്ര ഇനിയിപ്പോൾ ഞാൻ പോണത് എക്സിക്യൂട്ടീവ് ഇതാണ്, പക്ഷേ ഇല്ല, നമ്മളെ നോർമൽ ട്രെയിനുകളും ഇപ്പോൾ ഇവിടെ വരുന്നതും ഒക്കെ തന്നെ. പക്ഷെ നമ്മൾ Train എല്ലായിടത്തും ഇല്ല കേട്ടോ. ഇവിടെ നമ്മളെ ജാവയിൽ മാത്രമേ ഉള്ളൂ. ജാവയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജാവയുടെ ഫുള്ള്, അതായത് ഈ ഈസ്റ്റ് തുടങ്ങി വെസ്റ്റ് വരെ, അതായത് ഈസ്റ്റിലുള്ളതാണ് ഇപ്പോൾ ഈ സുറബയ്യ. ഈ സുറബയ്യെന്ന് നമ്മളെ വെസ്റ്റിലേക്കാണ് നമ്മുടെ ജക്കാർത്ത. അപ്പോൾ ഒരു 1000 കിലോമീറ്ററോളം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സുറബയ്യെന്ന് ഇപ്പോൾ നമ്മൾ ജക്കാർത്തയാണെങ്കിൽ ഉണ്ടാവും ഏകദേശം 800 9. അപ്പോൾ അത്രേ ഉള്ളൂ ഇവിടെ സർവീസുകൾ, അതായത് ജാവയിലേ ഉള്ളൂ. മറ്റുള്ളിടത്തൊക്കെ ഞാൻ കൂടുതലുണ്ടായിരുന്നത് സുലവസി ഭാഗത്തൊക്കെയാണ്. നമ്മളെ മണാഡോയിൽ നാളെ വിശേഷങ്ങൾ ഞാൻ പങ്കുവച്ചിരുന്നു. സുലവസി, കണ്ടാരി, അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ പങ്കുവെക്കാറുണ്ട്. കൂടുതൽ ഞാൻ സുലവസി ഭാഗത്തായിരുന്നു. നമുക്ക് അഗ്രികൾച്ചർ പ്രോഡക്റ്റുകളൊക്കെ കൂടുതൽ അവിടെ ഉള്ളതുകൊണ്ട് നമ്മളെ ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾ കൂടുതൽ അവിടെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതാ, ഞാൻ പറഞ്ഞില്ല അപ്പുറത്തെ ഇതിൽ നമ്മൾ പോണത് നമ്മളെ സോള ഇതുണ്ടല്ലോ, ഇവിടുത്തെ പെട്രോൾ, ആ പെട്രോൾ കൊണ്ടുപോണ ട്രെയിനാണ് അത്, ഗുഡ്സ് Train പോലത്തെ. അത് അപ്പുറത്തെ ഇതിൽ കൂടെ പോണത് നമ്മൾ കണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ പറഞ്ഞു നിർത്തിയത്, നമ്മൾ ഇത് Train സർവീസ് ഇവിടെ ഈ Jawa ഏരിയയിലുള്ളൂ കേട്ടോ, ജാവയിലുള്ളൂ. ജാവയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ ഈ ബിസിനസ് നമ്മളെ ക്യാപിറ്റലും കാര്യങ്ങളും ഒക്കെ ഇൻഡസ്ട്രിയൽ ഏരിയ ഒക്കെ ഇവിടെയാണ്. അപ്പോൾ പിന്നെ ഇവിടെ നമുക്ക് അത്ര travel ഇവിടെ ഒരുപാട് ഇത് മാത്രമല്ല കേട്ടോ, ബുള്ളറ്റ് ട്രെയിനുകൾ, അതുപോലെ മേലെ മെട്രോ, അതുപോലെ ഒരുപാടുണ്ട് ഇവിടെ.
വന്ന് എടുക്കുന്നു പറഞ്ഞില്ലേ, അത് കറക്റ്റ് സമയമാണ്. ഇപ്പം
എന്നിട്ടും ട്രാഫിക്കും കാര്യങ്ങളും ഒരു മാറ്റവും ഇല്ല, ഒരുപാട് ജനങ്ങൾ.
1:08-ന് അത് വന്ന് 1:10-ന് അത് പോവും.
അതാണ് ഇപ്പോൾ ജാവയിൽ നിന്നൊക്കെ ആൾക്കാരെ ഒരുപാട് നമ്മൾ സുലവസി മറ്റുള്ള ഇതിൽക്കൊക്കെ മാറ്റണുണ്ട് ഗവൺമെൻറ് ഇതായിട്ട് ഇത് കൊടുത്തിട്ട്.
1:10-ന് പോവും. ഇപ്പൊ സമയം 1:07.
കണ്ട അടുത്ത ട്രെയിനും അതെ ഓൺ ടൈമിലാണ്.
ഓൺ ടൈമാ.
ഞാനപ്പം ഇവിടെ വൈഫിനെ വിളിച്ചിട്ട് വിവരങ്ങളിങ്ങനെ പറയായിരുന്നു. നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയണ്ടല്ലോ, ഇനിയിപ്പോൾ വെറുതെ നമ്മളിങ്ങനെ കുറ്റം പറയണില്ല നമ്മളെ നാടിനെ. അപ്പോൾ ഓരോ എല്ലാവർക്കും ഉള്ളതാണ്. വേറെയുള്ള നാട്ടിൽ പോയി കഴിയുമ്പോൾ നമ്മളെ നാടിനെ പറ്റായികയും കുറ്റം പറയില്ല. പക്ഷെ ഇത് കുറ്റമല്ല കേട്ടോ, അത് ഉള്ളതാണ്. നമുക്കും അതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ, അതൊക്കെ ശരിയാവും. ഓക്കെ, പിന്നെന്താ, അല്ല നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെല്ലായിടത്തേക്കും ഉണ്ട്, എല്ലാ മുക്കും മൂലയിൽക്കും നമ്മളെ റെയിൽവേ ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിപ്പോൾ അവർക്കത് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റണം, അതാണ് അതിൻ്റെ വ്യത്യാസം. അങ്ങനെ എന്തായാലും നമ്മളെ Train എത്തിയിട്ടാണ്. നമ്മളെ Train ഒരു 1:42, 1:42-നാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മൊബൈൽ കണ്ടില്ലേ, 1:35 എത്തിയിട്ടില്ല. ജസ്റ്റ് ആ സമയമായപ്പോഴത്തേക്കും കറക്റ്റ് ഓൺ ടൈം. ഞാനപ്പോൾ 3 ഇത് കണ്ടു, ഫ്ലൈറ്റല്ല Train കണ്ട്, സെയിം ഓൺ ടൈമിലാണ് വന്നേക്കണത്. അവിടെ ചെന്ന് ഇറങ്ങിയത് അത് ഓൺ ടൈമിലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ എനിക്കറിയാമല്ലോ, ഞാൻ ഓൾറെഡി പോയി യാത്ര ചെയ്ത് കഴിഞ്ഞതല്ലേ, അപ്പോൾ എനിക്കറിയാം. അങ്ങനെ സുറബയ്യേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് എന്നാണ് വരുന്നത്, Train നമ്മളെ Train യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നാട്ടിലും അങ്ങനെ പോയിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നല്ല പോയിട്ടില്ല. നമ്മൾ നേരെ ഫ്ലൈറ്റിൽ ആദ്യം ജോലിക്കൊക്കെ പോണത് നാട്ടിൽ നിന്ന് പിന്നെ പോണതൊക്കെ ഫ്ലൈറ്റിലാണ്. അങ്ങനെ Train യാത്ര ഇവിടെ വന്നിട്ടാണ് ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യണത്. അഥവാ നമ്മൾ എടുത്തേക്കണത് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ല ഒരു ട്രെയിനാണ്. അതാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. അതിന് മുമ്പ് വേറെ സാധാ ലോക്കൽ Train ഉണ്ടായിരുന്നു, അതിലല്ല പോണത്. ഇതാകുമ്പോൾ AC കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൗകര്യങ്ങൾ നമുക്ക് കാണാം അതിൻ്റെ ഉള്ളിൽ.
അപ്പോൾ അതേ നമ്മൾ അതിൻ്റെ നമ്പറുണ്ട്, ഏത് ക്യാബിൻ എന്നുള്ളത്, ഏത് ക്യൂ. അപ്പോൾ നമ്മൾ 6 ആണ്. അപ്പോൾ ഞാനത് പോയി 6 ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കയറി. അതിൻ്റെ ഉള്ളിൽ നമ്മളെ AC കമ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ AC ആണ്. അപ്പോൾ അതിൽ ഇതേ ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു ടൈപ്പ് സെറ്റപ്പാണ്. 2 സീറ്റ് വെച്ചിട്ട് അടിപൊളി. അത് ഒരു റൂം ടെമ്പറേച്ചറൊക്കെ 24-ലാണ് കീപ്പ് ചെയ്ത് കൊണ്ടുപോകണം അവർ. നല്ലൊരു അടിപൊളി സർവീസ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്കിങ്ങനെ കാണാം, പോകും തോറും പറയാം. ഇതാണ് നമ്മുടെ കണ്ട നമ്മളെ കാല് വെക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. സൗകര്യം എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനത്തെ ഒരു ലിവർ വെച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ കാണാം. പിന്നെന്താ, പിന്നെ നമുക്കിപ്പോൾ ട്രെയിൻ യാത്രയിൽ ഞാൻ കണ്ടൊരു മെയിൻ ഇതൊക്കെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകും. ഫ്ലൈറ്റിലുണ്ട്, കേബിൾ കുത്തിയിട്ട് ചെയ്യാം. അത് നമ്മളെ ഫുട്ട് റെസ്റ്റ് വെക്കണോടത്ത് കണ്ടില്ല, അത് അഡ്ജസ്റ്റ് ചെയ്യാം, ഹൈറ്റ് കൂട്ടലും താഴ്ത്താനൊക്കെ പറ്റും. പിന്നെ നമ്മൾക്ക് മൊബൈൽ റീചാർജ് ചെയ്യാം. പിന്നെ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോലെ തന്നെ ഭക്ഷണം നമുക്ക് വേണമെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ പറയാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി, നമുക്ക് ഭക്ഷണമൊന്നും മേടിച്ചില്ല. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യുകയും ചെയ്യാം, ടിക്കറ്റ് എടുക്കുമ്പോൾ ചെയ്യുകയും ചെയ്യാം, അതിനുള്ളതാണത്. പിന്നെന്താ നമുക്കുള്ള മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ ഫോൺ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ട്രെയിൻ യാത്ര ആകുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ പോണത് വേറെ, നമുക്കിപ്പോൾ ലോങ്ങൊക്കെ ഫ്ലൈറ്റ് തന്നെ പോകണം. ഇപ്പോൾ ഇവിടെ തന്നെ വേറെ ഐലൻഡിലേക്കൊക്കെ ആണെങ്കിൽ പിന്നെ അല്ലെങ്കിൽ കപ്പലിൽ പോകേണ്ടി വരും. പക്ഷെ നമുക്ക് ട്രെയിനും ഫ്ലൈറ്റും ഒരേ സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റുമ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഫ്ലൈറ്റ് യാത്ര എനിക്കൊരു ഗുണമായി, ട്രെയിൻ യാത്ര ഗുണമായി എന്നാണ് തോന്നുന്നത്. കാരണം നമുക്ക് ഫോൺ യൂസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റുകയും ചെയ്യും. കുറച്ചും കൂടി നമുക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു പോകാനൊക്കെ പറ്റി. ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മളെ ഈ സെൻട്രൽ ജാവാന്ന് അത് വെസ്റ്റിലേക്ക് ജക്കാർത്തയിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് വീണ്ടും ഈ ഇവിടേക്ക് ഈസ്റ്റിലേക്ക് വരേണ്ടി വന്നാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എളുപ്പമായിട്ട് നമ്മൾ ജസ്റ്റ് സെൻട്രൽ ജാവയിൽ നിന്ന് ഈസ്റ്റിലേക്ക് പോവുകയാണ്, സുറബയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളൊരു ഇതധികം സ്റ്റോപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ 1:40 പോന്നിട്ട് 3 മണിക്കൂർ കൊണ്ട് നമ്മൾ എത്തി. നമ്മൾ 300 കിലോമീറ്റർ കവർ ചെയ്ത് 100 പെർ അവറായിരുന്നു സ്പീഡ്. അപ്പോൾ 3-4 സ്റ്റോപ്പിലേ നിർത്തിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ കാര്യങ്ങളൊന്നും ഫുള്ളായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തില്ല, വീഡിയോ അങ്ങനെ നീണ്ടു പോകണോണ്ട്. അപ്പോൾ വീഡിയോ എടുത്തിരുന്നു, ഞാനെല്ലാം അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല വീഡിയോയിൽ അങ്ങനെ. പിന്നെന്താ, പിന്നെ നമ്മളെ സീറ്റിൻ്റെ കാര്യം കണ്ടില്ലേ, പുഷ് ബാക്കാണ്, നമുക്ക് നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. എൻ്റെ ഇപ്പുറത്തുണ്ടായിരുന്ന ആൾ അതിനിടയിലുള്ളൊരു സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോയി. എൻ്റെ ഇപ്പോൾ ഇവിടുന്ന് ഈ അറ്റത്തെ ലാസ്റ്റ് സ്റ്റോപ്പാണ് സുറബയ. സുറബയാണ് ഈസ്റ്റ് എൻഡിൽ നിൽക്കുന്നത്. ഞാൻ സെൻട്രലിൽ നിന്ന് കയറിയിട്ട് ഈസ്റ്റിൽ ഇറങ്ങണം. അപ്പോൾ പിന്നെ ഞാൻ ബാത്റൂമൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പോൾ നല്ല അടിപൊളി ബാത്റൂം, ഫ്ലൈറ്റിലൊക്കെ ഉള്ള പോലെ തന്നെ ഫ്ലൈറ്റിലുള്ളേക്കാളും കുറച്ചും കൂടി സൗകര്യം എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ചും കൂടി ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലൈറ്റിൽ കുറച്ചും കൂടി ഇടുങ്ങിയതാണ്, അപ്പോൾ അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെന്താ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതൊക്കെയാണ് വിശേഷങ്ങൾ. നിങ്ങൾ കാണും, കണ്ട് ഇഷ്ടപ്പെടുന്നൊക്കെ വിചാരിക്കുന്നു. ഞാനിങ്ങനെ കുറേ ബളബളാന്ന് സംസാരിച്ചിരുന്നു, ചിലപ്പോൾ ബോറടിയായിട്ട് തോന്നും. എന്നാലും ഞാനിങ്ങനെ വിശേഷങ്ങൾ പറയാൻ ആഗ്രഹമുള്ളതുകൊണ്ട് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരണം എന്ന ആഗ്രഹത്തിൻ്റെ പേരിൽ ഇങ്ങനെ പറയുന്ന കേട്ടോ. അപ്പോൾ എന്താണ്, ഇപ്പോൾ ഇതൊക്കെയാണ് വീഡിയോയിലെ വിശേഷങ്ങൾ. പിന്നെന്താ, ഇപ്പോൾ ഇത് ഏതാണ് കണ്ട ഫ്ലൈറ്റ് മോഡലാണ്. ഫ്ലൈറ്റിനേക്കാളും സൗകര്യമുണ്ട് ഇരിക്കാനൊക്കെ. നമുക്ക് ഫ്ലൈറ്റിൽ കുറച്ചും കൂടി ഇറങ്ങിയിരിക്കണം. ഇത് കുറച്ചും കൂടി സൗകര്യമായിട്ടിരുന്ന് നമ്മളെ ഫോൺ കാണലും വിളിയും കോളും ഒക്കെ നടക്കുകയും ചെയ്യും ട്രെയിനിൽ. അപ്പോൾ ഫ്ലൈറ്റിൽ പോകേണ്ട ഒരു സ്ഥലത്ത് നിന്ന് ഇനി ഞാൻ മനസ്സിലാക്കിയത് ഫ്ലൈറ്റിലും ട്രെയിനിലും പോകാൻ സൗകര്യം ഉണ്ടെങ്കിൽ ട്രെയിനിൽ പോകണതാണ് നല്ലത്. ഇതുപോലത്തെ എക്സിക്യൂട്ടീവ് ട്രെയിനുകളാണെങ്കിൽ നല്ല AC-യിലിരുന്ന് നല്ല സൗകര്യമായിട്ട് പോവാം. പക്ഷേ എല്ലായിടത്തും കൂടെ പറ്റില്ല കേട്ടോ. Indonesia ഈ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐലൻഡുകളാണ് എല്ലാം നമ്മൾ ഈ ദ്വീപായിട്ട് ഇങ്ങനെ കിടക്കണോണ്ട് ഫ്ലൈറ്റിൽ അല്ലെങ്കിൽ കപ്പലിൽ പോകേണ്ടി വരും. കപ്പലിൽ പോയാൽ പിന്നെ എനിക്ക് ആ എക്സ്പീരിയൻസ് ഇല്ല അങ്ങനെ വലിയ ദൂര സ്ഥലത്തേക്ക് പോയിട്ടുള്ളത്. അടുത്ത വട്ടം ഇനി കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഇപ്പോൾ എന്താണ്, ഇപ്പം നമ്മളങ്ങനെ നമ്മളെത്തേണ്ടടുത്ത് എത്തി, സുറബയ്യയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ സുറബയ്യയിലെത്തി സുറബയ്യയിലെ വിശേഷങ്ങൾ, അങ്ങനെ വിശേഷങ്ങൾ പറയാനെങ്കിൽ ഒരുപാടുണ്ട്. അപ്പം അങ്ങനത്തെ വിശേഷങ്ങളൊന്നും ഇപ്പോൾ ഞാൻ പറഞ്ഞ് വീഡിയോ ആയിട്ട് വരാറില്ല, കാരണം ആരും അങ്ങനെ അധികം കാണില്ല. ഇതിപ്പോൾ ട്രെയിൻ യാത്ര എന്നെ സംബന്ധിച്ച് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളുടെ അടുത്ത് എത്തിച്ചതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെന്താ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ ആയിട്ട് വരാം. നിങ്ങൾക്ക് വരുമ്പോഴൊരു ഇന്തോനേഷ്യയിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കൊക്കെ ഇതൊരു ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു ഇങ്ങോട്ട് വരുമ്പോൾ. അപ്പോൾ വേറെ ഒന്നുമില്ല, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ശരി, ഓക്കെ, thanks, by.